വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. ഞാൻ എം എൽ എ ആയിരിക്കുമ്പോഴാണ് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. അസംബ്ലിയിൽ പറഞ്ഞു, അസംബ്ലിയിൽ ഞാൻ മറുപടി ഞാൻ പറഞ്ഞു, അസംബ്ലിയിൽ വിജിലൻസ് അന്വേഷണം നടത്തിക്കൊള്ളാൻ ഞാൻ മുഖ്യമന്ത്രിയോട് ഞാനാ പറഞ്ഞു, വിജിലൻസ് അന്വേഷണം നടത്ത്. അപ്പൊ ഈ പദ്ധതിയുടെ ട്രാൻസ്പെറൻസി എന്താണ്, എത്ര സുതാര്യമായിട്ടാണ് ഈ പദ്ധതി നടത്തിയതെന്ന് തിരിച്ചറിയൊരു മോഡലാണ്. അങ്ങിത് നടത്തണമെന്ന് ആവശ്യപ്പെട്ട ഞാനാ. എനിക്കെതിരായിട്ട് ജെയിംസ് മാത്യു ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ വിജിലൻസ് അന്വേഷണം നടത്തും. അതുപോലെ തന്നെ വിജിലൻസ് അന്വേഷണം നടത്തി ഇതിലൊന്നുമില്ല എന്ന് പറഞ്ഞ് വീണ്ടും അത് തള്ളി ഡ്രോപ്പ് ചെയ്തു. അപ്പൊ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഒന്നുമില്ല എന്ന് പറയും. നാലാമത്തെ പ്രാവശ്യം വീണ്ടും ഒരാളുടെ നിന്ന് പരാതി മേടിച്ചിട്ട് നാലാമത്തെ പ്രാവശ്യമാണ് വീണ്ടും ഇത് അന്വേഷണം. അപ്പോഴും എനിക്കൊരു വിരോധമില്ല. ഞാൻ എല്ലാ റെക്കോർഡ്സും കൊടുത്തു. ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോൾ എല്ലാം എല്ലാ കാര്യങ്ങളും കൊടുത്തു, എല്ലാ ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽസും എല്ലാം കൊടുത്തു. ഒന്ന് രണ്ട് കാര്യമാണ് ഇവർ പറഞ്ഞത്. ഒന്ന്, F C R I account violation ഉണ്ട്. F C R I account സൂക്ഷിക്കുന്നത് മണപ്പാട് ഫൗണ്ടേഷൻ്റെ. F C R I account നോക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. അവരെല്ലാ വർഷവും സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്ക്രൂട്ടിനിയാണ്. എല്ലാ വർഷവും അത് നോക്കിയിട്ട് റിന്യൂ ചെയ്യുള്ളൂ. മണപ്പാട് ഫൗണ്ടേഷൻ്റെ ഈ F C R I account കൃത്യവും വ്യക്തവുമാണ് എന്ന് പറഞ്ഞ് എല്ലാ വർഷവും സെൻട്രൽ ഗവൺമെൻറ് ഇതുവരെ അത് റിവ്യൂ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ അപ്പോൾ ഒരു എഫ് സി ആർ ഐ വയലേഷനും ഇല്ല. പിന്നെ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട്, അഴിമതി നിരോധന നിയമത്തിന്റെ പരിധി വരും. ഇത് തന്നെ രണ്ടും വിജിലൻസ് പറഞ്ഞിട്ടുണ്ട്. അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരില്ല. കാരണം ഒരു തരത്തിലും പണം ദുരുപയോഗം ചെയ്തിട്ടില്ല. ഇത് ഒരു അക്കൗണ്ട് പോലും ഇല്ല, ഇതിനൊരു അക്കൗണ്ട് പോലും ഇല്ല. ഇത് നിങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടി അറിയേണ്ട പദ്ധതിയാണ്. ഞങ്ങൾ ബെനഫിഷ്യറിയെ കണ്ടുപിടിച്ചു, ആർക്കാണിത് കൊടുക്കേണ്ടത്. പലതുണ്ട്, വീടുണ്ട്, തയ്യൽ മെഷീനുണ്ട്, പിന്നെ പല തരത്തിലുള്ള സംഭവമുണ്ട്. എന്നിട്ട് ഞങ്ങളൊരു ഡോണറെ കണ്ടുപിടിക്കും. ആ ഡോണർ ഈ ബെനഫിഷ്യറിക്ക്, ഗുണഭോക്താവിന് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യും, നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യും. അതാണ് പദ്ധതി. ഞങ്ങൾ ഫെസിലിറ്റേറ്ററാണ് punarjani. ഞങ്ങളുടെ കയ്യിലൊരു അക്കൗണ്ട് പോലും ഇല്ല, ഫണ്ട് ഒരാളിൽ നിന്നും പൈസ മേടിച്ചിട്ടില്ല. ഈ എഫ് സി ആർ ഐ അക്കൗണ്ടിൽ ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം രൂപയായിട്ട് വന്നു. അവർ അതിനേക്കാൾ കൂടുതൽ പൈസ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് മണപ്പാട് ഫൗണ്ടേഷൻ. അവിടെ ഈ അക്കൗണ്ടിൽ വന്നതിനേക്കാൾ കൂടുതൽ പൈസ, സത്യത്തിൽ ഞാൻ മണപ്പാട് ഫൗണ്ടേഷൻ കടക്കാരനാണ്. തന്നപ്പോൾ ചെക്ക് കൊടുത്തപ്പോൾ ഞങ്ങളൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു, ചെക്ക് മാത്രം പോരാ, അക്കൗണ്ടിലേക്ക് ആർക്കാണ് ചെക്ക് കൊടുക്കുന്നത് എന്നുള്ളതിൻ്റെ അയാളുടെ ഐഡന്റിറ്റി കാർഡ് കൂടി വേണമെന്ന്. കാരണം ഞാൻ പറ്റിച്ചാല, കുറേ പൈസ മേടിച്ചിട്ട് വല്ലവരുടെയും പേരിൽ ചെക്ക് എഴുതി മേടിച്ചാലാ, ഞാൻ ആരോപണം വന്നാലാ. അപ്പം ഈ പൈസ കിട്ടിയ ആളുകളുടെ I D കാർഡിൻ്റെ ഫോട്ടോസ്റ്റാറ്റും ഈ ചെക്കിൻ്റെ ഫോട്ടോസ്റ്റാറ്റും എല്ലാം, പിന്നെ F C R I account സൂക്ഷിക്കുന്നവർ കാണിക്കേണ്ട വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചില കേന്ദ്ര ഗവൺമെൻറ് ഇതൊക്കെ പാലിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതെല്ലാം എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ എനിക്കെതിരായിട്ട് എപ്പോഴും എടുത്ത് വീശുന്നെ, നിങ്ങൾക്കറിയാലോ. എനിക്കെതിരെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യും? ഒന്നുമില്ല. രണ്ട് പ്രാവശ്യം രണ്ട് വിജിലൻസിൻ്റെ ഇത് റിപ്പോർട്ടും പോയി. അഴിമതി നിരോധന നിയമം ഇത് ബാധകമല്ല, ഇത് F C R I account violation ഇല്ല എന്നും പറഞ്ഞ് പോയി. എന്നിട്ട് ആദ്യം കൊടുത്ത അതിനൊരു അടിസ്ഥാനമില്ലെന്നാണ് ലീഗൽ ഒപ്പീനിയനും മേടിച്ചിട്ട് ഉന്നത ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചു ആ സാധനം എടുത്ത് കൊടുത്തു. അപ്പൊ ഇത് അത് കഴിഞ്ഞിട്ട് വന്നേക്കുന്ന സാധനം നമുക്കറിയാലോ. ഞാനല്ല ഇന്നലെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞത്, ഇനി ഞാൻ പറയാണ്, ഇനി എന്നിട്ടൊന്നും പോരാ, അന്വേഷിക്കണമെങ്കിൽ അന്വേഷിച്ചോന്നേ. ഞാൻ മുഖ്യമന്ത്രിയോട് അന്ന് വിജിലൻസ് അന്വേഷണം നടത്തിക്കോളാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്ത പോലെ ഇനി ഇനി മുഖ്യമന്ത്രിക്കും അല്ലെങ്കിൽ ഗവൺമെന്റിനും ഇനി സി പി എമ്മിനും എന്നെ കൊണ്ട് സി ബി ഐ അന്വേഷിപ്പിച്ച് സി ബി ഐക്കാരെ കൊണ്ട് എന്നെ ചോദ്യം ചെയ്യിപ്പിച്ച് ഇനി സി ബി ഐ എന്നെ അറസ്റ്റ് ചെയ്യിപ്പിക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹമെങ്കിൽ ചെയ്തോ, ഒരു വിരോധമില്ല. ഞാനതിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും. മാർച്ച് ഒന്നാം തീയതി ഇലക്ഷൻ പ്രഖ്യാപിക്കാതിരിക്കുക ഇലക്ഷൻ കമ്മീഷൻ. എന്നാണ് ഈ സാധനം വന്നത്? ഇന്നലെ ജനുവരി. ഞാൻ അവരുടെ അഡ്വൈസ് വാങ്ങിച്ചു. ഭയങ്കര ഹൈലി പ്രൊഫഷണൽ ആവാൻ അവർ അറുപത്തേഴ് രാജ്യത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അപ്പോൾ അവരും മണപ്പാട് ഫൗണ്ടേഷനുമാണ് എനിക്ക് പ്രൊഫഷണൽ ഗൈഡൻസ് വന്നു. ഞങ്ങൾ കളമശ്ശേരിയിലെ എക്സ് ഐ എം ഇ എന്ന് പറയുന്ന മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികളെയും അധ്യാപകരെയും കൊണ്ടാണ് എം ബി എ സ്റ്റുഡൻസിനെ കൊണ്ട് സർവേ നടത്തിച്ചത്. എല്ലാം പ്രൊഫഷണലാണ്. അതാണ് ഞാനന്ന് അസംബ്ലി പറഞ്ഞത്, ഇത് അന്വേഷിച്ചാൽ ഇതൊരു മോഡലായിട്ട് കേരളത്തിന്റെ മുമ്പ് വയ്ക്കാൻ പറ്റിയ മോഡലാണ്. എൻ്റെ മാത്രം പങ്കല്ല, ഞാൻ പങ്ക് വഹിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഞാൻ പറയും വിദേശ വിദേശത്ത് ഇപ്പൊ ആസാദ് മൂപ്പൻ, ഞാൻ ഞാൻ അന്നത്തെ സ്പീക്കറുമൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോയപ്പോൾ പിന്നെ ബർമിംഗ്ഹാം അപ്പൊ സംസാരിക്കാൻ പോയി ഇറങ്ങി വന്നപ്പോൾ ഇരുപത്തഞ്ച് വീട് തന്നു. ഗൾഫാർ മുഹമ്മദ് അലി ആ അഞ്ച് വീട് തന്നു. അങ്ങനെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട് ഇതിലേക്ക്. അവരെല്ലാം അവിടെ വീട് വന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് പോയിരുന്നു. അവർക്ക് അതിനുള്ള സിസ്റ്റം ഉണ്ട്. ഞാൻ ബർമിംഗ്ഹാമിൽ പോയി പൈസ പിരിച്ചത്. ബർമിംഗ്ഹാമിൽ ഈ റെസീലിയൻസ് എന്നാണ് സബ്ജക്റ്റ്. അപ്പോൾ നിങ്ങളുടെ പുനർജനി മോഡൽ പ്രസന്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ പറഞ്ഞു, പുനർജനി മോഡൽ ഇങ്ങനെ ഡോണറിൻ്റെ നിന്ന് പൈസ മേടിച്ച് നേരിട്ട് ബെനഫിഷ്യറിക്ക് കൊടുക്കുന്ന ഒരു മോഡലാണ്, അക്കൗണ്ട് ഇല്ലാത്ത മോഡലാണ്, ഫെസിലിറ്റേറ്ററാണ്. അതിന് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ ആ ടേബിളിൽ ഇരിക്കുന്നവർ ഒരു അഞ്ഞൂറ് പൗണ്ട് തന്ന അഞ്ഞൂറ് പൗണ്ട് തന്നാൽ അത് ഞങ്ങൾ ഇത്രയും പേർക്കായിട്ട് തയ്യൽ മെഷീൻ കൊടുക്കണമെങ്കിൽ ആ തയ്യൽ മെഷീൻ്റെ കമ്പനിയിലേക്ക് കൊടുത്തിട്ട് ഞങ്ങളത് ചെയ്യും. മോഡൽ എക്സ്പ്ലെയിൻ ചെയ്ത. ഇപ്പൊ ഞാൻ അഞ്ഞൂറ് പൗണ്ട് ചോദിച്ചതായി. ഞാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ബർമിംഗ്ഹാമിൽ പോയിട്ട് മൈക്കിൽ കൂടി അഞ്ഞൂറ് പൗണ്ട് സംഭാവന ചോദിക്കുമോ? അത് അത് അതിൻ്റെ വീഡിയോ എടുത്തിട്ട് പ്രചരിപ്പിക്കുകയാണ്. ഞാൻ ആ മോഡൽ ഇപ്പൊ നിങ്ങളോട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തില്ലേ എന്താണ് പുനർജനി മോഡൽ. അക്കൗണ്ട് ഇല്ലാതെ നമ്മൾ ഫെസിലിറ്റേറ്ററായിട്ട് ഡോണറിന്റെ കയ്യിൽ നിന്ന് ബെനിഫിഷ്യറിയിലേക്ക്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഉഷ തയ്യൽ മെഷീൻ കമ്പനിയായിട്ട് എഗ്രിമെന്റ് ഉണ്ടാക്കി. അപ്പൊ അവർ പറഞ്ഞു നൂറെണ്ണത്തിന്റെ പൈസ ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ നൂറ്റിപ്പത്ത് മെഷീൻ തരാമെന്ന്. അപ്പൊ ഞാൻ ഒരാളുടെ നിന്ന് നൂറ് മെഷീൻ്റെ പൈസ ഉഷയിൽ അടപ്പിക്കും, ഉഷ വന്ന് അസംബിൾ ചെയ്യും, ഞങ്ങൾ നൂറ്റിപ്പത്ത് ബെനഫിഷ്യറിയെ സർവേ കൂടി കണ്ടു എടുക്കും. അങ്ങനെ ഞാൻ രണ്ടായിരത്തോളം മെഷീൻ കൊടുത്ത് ആയിരത്തി എണ്ണൂറോ കൊടുത്തു.
പ്രതിപക്ഷ നേതാവ് v d satheesan മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വയനാട്ടിൽ congress ക്യാമ്പിനിടയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത്.
അമ്പതിനായിരം രൂപ.
പുനർജനി പദ്ധതിയിലെ തനിക്കെതിരായ നീക്കം ഉൾപ്പെടെ വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കേസിന്റെ നാൾവഴികൾ ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ട് രാഷ്ട്രീയ നീക്കം തനിക്കെതിരായി നടക്കുന്നു എന്നതാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്.